മറ്റൊരു മനോഹരമായ ഗാനത്തിലേക്ക്. ഒരു ഗോഡ് ഫാദറിൻ്റെയും പിൻബലമില്ലാതെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന ഗായകനാണ് ശ്രീ പി ജയചന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ കഴിവിനും പരിമിതികളും തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിന് മികച്ച ഗാനങ്ങൾ സമ്മാനിച്ച സംഗീത സംവിധായകനാണ് ദേവരാജൻ മാഷ്. ഏകദേശം നൂറ്റി അറുപതോളം മധുര മനോഹര ഗാനങ്ങൾ ഇവർ ചേർന്ന് നമുക്കായി സമ്മാനിച്ചു. അത്തരമൊരു മനോഹരമായ ഗാനമാണ് വേദിയിൽ അടുത്തതായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ അലിബാബയും നാൽപ്പത്തിയൊന്ന് കള്ളന്മാരും എന്ന ചിത്രത്തിലെ റംസാനിലെ ചന്ദ്രികയോ എന്ന മനോഹരമായ ഗാനമാണ് വേദിയിൽ അടുത്തതായി നാം കേൾക്കാൻ പോകുന്നത്. വേദിയിലേക്ക് നല്ലൊരു കയ്യടിയോടുകൂടി സ്വാഗതം ചെയ്യാം പ്രിയ ഗായകൻ, അനന്തപുരിയുടെ സ്വന്തം ഗായകൻ ശ്രീ മണക്കാട് ഗോപൻ ചേട്ടനെ. ജൂനിയർ എസ് പി ബി എന്ന് പറയുമ്പോഴായിരിക്കും അദ്ദേഹത്തെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. പ്രിയ ഗായകൻ ശ്രീ മണക്കാട് ഗോപൻ.
Thank you. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഈ വേദിയിൽ കുറച്ച് ഗാനങ്ങൾ ആലപിക്കുവാനായിട്ടുള്ള ഒരവസരമുണ്ടായത്. ബഹുന ബഹുമാനപ്പെട്ട മേയർ, മറ്റ് തിരുവനന്തപുരം കൗൺസിലെ എല്ലാ കൗൺസിലർമാർക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പ്രത്യേകിച്ച് എന്നെ ഈ പരിപാടിയിലേക്ക് വിളിച്ച ശ്രീ രാമചന്ദ്രൻ ചേട്ടനും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ജയേട്ടനുമായിട്ട് ഒരുപാട് വേദികളിൽ എനിക്ക് പാടുവാനായിട്ടുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് അദ്ദേഹം പാടിയ എല്ലാ ഗാനങ്ങളും നമുക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അതിലൊരു ഗാനം. റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂങ്കൊടിയാരു നീ ആരു നീ ആരു നീ. റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂങ്കൊടിയാരു നീ ആരു നീ ആരു നീ. റംസാനിലെ ചന്ദ്രികയോ.
ചേതു ഗോപുരത്തിൻ തങ്കപ്പടവിറങ്ങും താരമോ പുഷ്പകാലമോ, ചേതോ ഗോപുരത്തിൻ തങ്കപ്പടവിറങ്ങും താരമോ പുഷ്പകാലമോ, മുന്തിരി ചുടിതൾ വിടത്തു എന്നെ നിൻ മന്ദസ്മിതത്തിൽ മടിയിലുറങ്ങാൻ അനുവദിക്കൂ. ഇടം കൈ നിന്റെ ഇടം കൈ എൻ്റെ വിടർന്ന മാറിലെ പടരുന്ന പൂവള്ളിയാക്കൂ, പൂവള്ളിയാക്കൂ. റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂങ്കൊടിയാരു നീ ആരു നീ ആരു നീ റംസാനിലെ ചന്ദ്രികയോ. ഏതോ ചേതോ ഹരമാമരയെന്ന തേരിലെത്തും ദൂതിയോ സ്വർഗദൂതിയോ, ഏതോ ചേതോ ഹരമാമരയെന്ന തേരിലെത്തും ദൂതിയോ സ്വർഗദൂതിയോ, മഞ്ഞിൻ്റെ മുഖപടമഴിക്കൂ എന്നെ നിൻ മാദകഗന്ധം നുകർന്നു കിടക്കാൻ അനുവദിക്കൂ. വലം കൈ നിന്റെ വലം കൈ എൻ്റെ തലയ്ക്കു കീഴിലെ തളിരിൻ്റെ തലയിണയാക്കൂ, തലയിണയാക്കൂ. റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂങ്കൊടിയാരു നീ ആരു നീ ആരു നീ റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂങ്കൊടിയാരു നീ ആരു നീ ആരു നീ റംസാനിലെ ചന്ദ്രികയോ.
Thank you.